ഹായ് എവരിവൺ, എല്ലാവർക്കും ഫിസിക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 10ാം ക്ലാസ്സിലെ മൂന്നാമത്തെ chapter, that is chapter 3 electromagnetic induction അഥവാ വൈദ്യുത കാന്തിക പ്രേരണം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഈ ചാപ്റ്ററിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ, അതായത് വൈദ്യുതി എന്താണ് ഉണ്ടാക്കുന്നതിനെ കുറിച്ച് അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതിനെ കുറിച്ചാണ് മെയിൻ ആയിട്ട് നമ്മൾ ഈ ചാപ്റ്ററിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഈ ചാപ്റ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ വൈദ്യുതകാന്തിക പ്രേരണം, അല്ലെങ്കിൽ ഇത് എവിടെയാണ് യൂസ് ചെയ്യുന്നത്? യെസ്, ഇത് യൂസ് ചെയ്യുന്ന ഒരു ഉപകരണം, അത് നമ്മൾക്ക് നിത്യജീവിതത്തിൽ ഒരുപാട് പരിചയമുള്ള ഒരു ഉപകരണമാണ്, that is generator. AC ജനറേറ്ററിലെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. സോ ഈ ചാപ്റ്ററിന്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം നമുക്ക് പഠിക്കാനുള്ളത് ഒരു എക്സ്പെരിമെന്റ് ആണ്. ഓക്കെ, ആ എക്സ്പെരിമെന്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. That is magnet and solenoid, bar magnet സോളിനോയിഡും വെച്ചുകൊണ്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ആണ് ഇവിടെ പഠിക്കാനുള്ളത്. ഓക്കെ, ഇമ്പോർട്ടന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചിത്രം അങ്ങനെ തന്നെ തന്ന് പരീക്ഷയ്ക്ക് ഈ എക്സ്പെരിമെന്റ് ചോദിക്കാറുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. ഇതാണ് ബാർ മാഗ്നറ്റ്, ഇതാണ് സോളിനോയിഡ്, ഇതാണ് ബാർ മാഗ്നറ്റ്, ഇതാണ് സോളിനോയിഡ്. അതേപോലെ തന്നെ ബാർ മാഗ്നറ്റ് സോളിനോയിഡ് മാത്രമല്ല ഈ ഒരു എക്സ്പെരിമെന്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. എന്താണ് ഈ ഒരു സാധനവും കൂടെ നിൽക്കുന്നുണ്ട്. ഇതെന്താണത്? ഗാൽവനോമീറ്റർ. ഗാൽവനോമീറ്റർ. സോ എന്താണ് ഗാൽവനോമീറ്റർ? കറണ്ടിന്റെ ഡയറക്ഷനും, അത് കറണ്ട് ഡിക്റ്റേറ്റ് ചെയ്യും, പക്ഷെ അത് വളരെ വളരെ ചെറിയ amount, may be milli ampere, micro ampere, ആ ലെവലിലുള്ള കറണ്ടുകളെ എന്ത് ചെയ്യുള്ളൂ നമ്മുടെ ഗാൽവനോമീറ്റർ കൊണ്ട് മെഷർ ചെയ്യുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ചെറിയ അളവ് കറണ്ട് മെഷർ ചെയ്യാൻ പറ്റൂ. പക്ഷേ മെയിൻ ആയിട്ട് ഗാൽവനോമീറ്റർ യൂസ് ചെയ്യുന്നത് to detect the direction of electric current. കറണ്ടിന്റെ ഡയറക്ഷൻ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ് എന്ത് സംഭവിക്കുന്നത്, ഗാൽവനോമീറ്റർ യൂസ് ചെയ്യുന്നത്. ഇവിടെ ഈ എക്സ്പെരിമെന്റ് പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഈ ഗാൽവനോമീറ്റർ, ഓക്കെ, ഈ ഒരു ഗാൽവനോമീറ്റർ, സോറി, ഈ ഒരു ബാർ മാഗ്നറ്റ് ഗാൽവനോമീറ്ററിന്റെ പുറത്ത് വെക്കുകയാണെങ്കിൽ ഗാൽവനോമീറ്ററിന്റെ സൂചി, ഇപ്പൊ ഗാൽവനോമീറ്റർ നീഡിൽ, സത്യം പറഞ്ഞാൽ ഗാൽവനോമീറ്റർ നീഡിൽ ഇങ്ങനെയായിരിക്കും നിൽക്കുന്നത്. ഇതാണ് സീറോ റീഡിംഗ് എന്ന് പറയുന്നത്. സോ ഗാൽവനോമീറ്ററിന്റെ സൂചി എപ്പോഴും ഇങ്ങനെയായിരിക്കും, ഇതായിരിക്കും സീറോ റീഡിംഗ്. സോ റൈറ്റ് സൈഡിലേക്കാണ് കറണ്ട് പാസ് ചെയ്യുന്നതെങ്കിൽ ഗാൽവനോമീറ്റർ നീഡിൽ റൈറ്റ് സൈഡിലേക്ക് ഡിഫ്ലക്ട് ചെയ്യും. അതിനർത്ഥം എന്താണ്? റൈറ്റ് സൈഡിലേക്കാണ് കറണ്ട് പാസ് ചെയ്യുന്നതെന്നാണ്. In case galvanometer needle left സൈഡിലേക്കാണ് deflect ചെയ്യുന്നതെങ്കിലോ അതിന്റെ മീനിങ് എന്താണ്? കറണ്ട് പാസ് ചെയ്യുന്നത് ലെഫ്റ്റ് സൈഡിലേക്കാണെന്നാണ് അതിന്റെ മീനിങ്. ഓക്കെ, യെസ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഈ ബാർ മാഗ്നറ്റ് സോളിനോയിഡിന്റെ അകത്തോട്ട് കയറ്റുന്ന ചിത്രമാണിത്. ആ സമയത്ത് ഗാൽവനോമീറ്റർ നീഡിൽ എങ്ങോട്ടാണ്? റൈറ്റ് സൈഡിലേക്ക് ഗാൽവനോമീറ്റർ ഡിഫ്ലക്ട് ചെയ്ത്. എന്ന് വെച്ചാൽ എന്താണ്? ഈ ബാർ മാഗ്നറ്റ് സോളിനോയിഡിന്റെ അകത്തേക്ക് കയറ്റിയപ്പോൾ എന്ത് സംഭവിച്ചു? റൈറ്റ് സൈഡിലേക്ക് കറണ്ട് ഉണ്ടായി എന്നാണ് അതിന്റെ മീനിങ്.
ഓക്കെ, പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, കറണ്ട് ഉണ്ടാവാനുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഇവിടെ കൊടുത്തിട്ടില്ല. അതായത് സെല്ലോ ബാറ്ററിയോ ഒന്നും കണക്ട് ചെയ്തിട്ടില്ല. പിന്നെ ഇവിടെ എങ്ങനെ കറണ്ട് ഉണ്ടായി? അതാണ് ഈ ചാപ്റ്ററിലെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതേപോലെ സോളിനോയിഡിന്റെ ഉള്ളിൽ ബാർ മാഗ്നറ്റ് അനക്കാതെ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴും എന്തായിരിക്കും? സീറോ റീഡിംഗ് ആയിരിക്കും. കാരണം എന്താണ്? കറണ്ട് ഉണ്ടാവില്ല. എന്നാൽ തിരിച്ച് ആ ബാർ മാഗ്നറ്റ് സോളിനോയിഡിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് വലിക്കുമ്പോൾ വീണ്ടും എന്ത് ചെയ്യുന്നു? ഗാൽവനോമീറ്റർ സൂചി ഡിഫ്ലക്ട് ചെയ്യുന്നു. അതും എലോങ് ഓപ്പോസിറ്റ് ഡയറക്ഷൻ. ഏത് ഡയറക്ഷനിലാണോ ഡിഫ്ലക്ട് ചെയ്തത് അതിന് എക്സാക്ട്ലി ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വീണ്ടും ഡിഫ്ലക്ട് ചെയ്യുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ബാർ മാഗ്നറ്റ് സോളിനോയിഡിന്റെ അകത്തുനിന്ന് പുറത്തേക്ക് എടുത്തപ്പോൾ എന്ത് സംഭവിച്ചു? എതിർ ദിശയിൽ കറണ്ട് ഉണ്ടായി എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഡിസ്കസ് ചെയ്ത കാര്യം, ബാർ മാഗ്നറ്റ് സോളിനോയിഡിന്റെ അകത്തോട്ട് കയറ്റിയപ്പോഴും പുറത്തേക്ക് ഇറക്കിയപ്പോഴും മാത്രമാണ് അവിടെ എന്തുണ്ടായത്? കറണ്ട് ഉണ്ടായത്. ഓക്കെ, സോ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തുകൊണ്ട് കറണ്ട് ഉണ്ടായി? കറണ്ട് ഉണ്ടാവാൻ കാരണം എന്താ? അതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. സോ ഇവിടെ ഗാൽവനോമീറ്റർ യൂസ് ചെയ്യുന്നത് എന്തിനാണ്? Galvanometer is a device used to find the direction of current. ആ കറണ്ട് ഡയറക്ഷൻ, ദിശ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്തെന്ന് പറയുന്നത്? ഗാൽവനോമീറ്റർ എന്ന് പറയുന്നത്. ഇനി ഈ എക്സ്പെരിമെന്റിന്റെ ഇൻഫറൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, while the magnet is moved inside the solenoid or moved out of the solenoid. ഒന്നില്ലെങ്കിൽ മാഗ്നറ്റ് സോളിനോയിഡിന്റെ അകത്തേക്ക് ഇറക്കണം, അല്ലെങ്കിൽ പുറത്തേക്ക് എടുക്കണം. അതല്ലെങ്കിൽ മാഗ്നറ്റിനെ അനക്കാതെ വെച്ചുകൊണ്ട് സോളിനോയിഡിന് എന്ത് ചെയ്തിട്ടുണ്ടാവണം? അകത്തോട്ടും പുറത്തോട്ടും മൂവ് ചെയ്തിട്ടുണ്ടാവണം. അപ്പോഴും എന്തുണ്ടാവും? അവിടെ കറണ്ട് ഫ്ലോ ഉണ്ടാവും. സോ കാന്തം കമ്പിച്ചുരുളിലെ അകത്തോട്ട് കയറ്റുമ്പോഴും പുറത്തേക്ക് എടുക്കുമ്പോഴും അതേപോലെ തന്നെ കാന്തത്തെ നിശ്ചലമാക്കി വെച്ചുകൊണ്ട്, അനക്കാതെ വെച്ചുകൊണ്ട് കമ്പിച്ചുരുൾ ചലിപ്പിക്കുമ്പോഴും അവിടെ എന്തുണ്ടാവുന്നു? ഗാൽവനോമീറ്റർ സൂചി ഡിഫ്ലക്ട് ചെയ്യുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്തുണ്ടാവുന്നു? കറണ്ട് ഉണ്ടാകുന്നു. യെസ്, ഇതാണ് നമുക്ക് ഈ എക്സ്പെരിമെന്റിൽ നിന്നും മനസ്സിലാക്കാവുന്ന കാര്യം. ഈ എക്സ്പെരിമെന്റ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഓക്കെ, യെസ്, ഇവിടെ ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ഇവിടെ ഡിഫ്ലക്ഷൻ സംഭവിച്ചു എന്നുള്ളൊരു കാര്യം ഞാൻ പറഞ്ഞു. അതായത് ഈ ബാർ മാഗ്നറ്റ് ഈ സോളിനോയിഡിന്റെ അകത്തോട്ട് കയറ്റുമ്പോഴും അതേപോലെ പുറത്തോട്ട് ഇറക്കുമ്പോഴും മാത്രമാണ് എന്തുണ്ടായത്? കറണ്ട് ഉണ്ടായത്. എന്തുകൊണ്ടാണ് ആ കറണ്ട് ഉണ്ടായത്? അതിനുള്ള ഉത്തരവ് ഇതാണ്. ഇതാ ഒരു bar magnet north pole ഇതാണ്, സൗത്ത് പോൾ ഇതാണ്. ഓക്കെ, നമുക്കറിയാം ഈ ബാർ മാഗ്നറ്റിന്റെ നോർത്ത് പോളിൽ നിന്നും സൗത്ത് പോളിലേക്ക് എന്തുണ്ടാവും? മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ടാവും. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? മാഗ്നറ്റിക് ഫ്ലക്സ് എന്നാണ് നമ്മൾ വിളിക്കുന്നത്. നോർത്ത് പോളിൽ നിന്നും സൗത്ത് പോളിലേക്കായിരിക്കും മാഗ്നറ്റിക് ഫീൽഡ് അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫ്ലക്സിന്റെ ഡയറക്ഷൻ നോർത്ത് പോളിൽ നിന്നും സൗത്ത് പോളിലേക്കായിരിക്കും. സോ ഈ ബാർ മാഗ്നറ്റ് ഓരോ തവണ സോളിനോയിഡിന്റെ അകത്തോട്ട് കയറ്റുമ്പോഴും അതേപോലെ പുറത്തേക്ക് ഇറക്കുമ്പോഴും എന്ത് സംഭവിക്കും? ഈ മാഗ്നറ്റുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഈ മാഗ്നറ്റിക് ഫ്ലക്സ്, കാന്തിക ബലരേഖകൾ, മാഗ്നറ്റിക് ഫ്ലക്സ് എന്ത് സംഭവിക്കും? കട്ടിങ് സംഭവിക്കും, അല്ലെങ്കിൽ വിച്ഛേദനം സംഭവിക്കും. അതായത് ഒരു മാഗ്നറ്റുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മാഗ്നറ്റിക് ഫ്ലക്സിന് എപ്പോഴാണോ കട്ടിങ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ വിച്ഛേദനം സംഭവിക്കുന്നത്, ആ സമയത്ത് ആ കോയിലിന്റെ ഉള്ളിൽ ഒരു EMF ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു കറണ്ട് ഉണ്ടാകും. മനസ്സിലായ? ഈ പ്രതിഭാസത്തെ വിളിക്കുന്ന പേരാണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ. എന്താണ്? Whenever there is a change in the magnetic flux linked with a coil, an EMF is induced in that circuit.
In that coil. Okay, ഈ ഫിനോമിനെ വിളിക്കുന്ന പേരാണ് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ അല്ലെങ്കിൽ വൈദ്യുത കാന്തിക പ്രേരണം. ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് as per the examination point of view. ഇനി അതിന്റെ മലയാളം നോക്കുകയാണെങ്കിൽ, ഒരു ചാലകവുമായി ബന്ധപ്പെട്ട കാന്തിക ഫ്ലക്സിന് മാറ്റമുണ്ടാകുന്നതിന്റെ ഫലമായി ആ ചാലകത്തിൽ ഒരു EMF പ്രേരിതമാകുന്നു. ഈ പ്രതിഭാസമാണ് വൈദ്യുത കാന്തിക പ്രേരണം എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെ ഉണ്ടാകുന്ന EMFനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻഡ്യൂസ്ഡ് EMF അഥവാ പ്രേരിത EMF. Okay, ഇങ്ങനെ ഉണ്ടാകുന്ന കറണ്ടിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഇൻഡ്യൂസ്ഡ് കറണ്ട് അഥവാ പ്രേരിത വൈദ്യുതി എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ഈ എക്സ്പെരിമെന്റ്, എന്തായാലും നോക്കിയിട്ടുണ്ടാവണം. Okay, so we are move on to the next section, that is ഇങ്ങനെ നമ്മൾ പറഞ്ഞു ഒരു ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ. എന്തായിരുന്നു ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ? ഒരു മാഗ്നറ്റുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫ്ലക്സിന് കട്ടിങ് സംഭവിക്കുമ്പോൾ അവിടെ EMF ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുന്ന ആ EMFനെ വിളിക്കുന്ന പേരാണ് ഇൻഡ്യൂസ്ഡ് EMF അഥവാ പ്രേരിത EMF. ഇങ്ങനെ ഉണ്ടാകുന്ന ഈ ഇൻഡ്യൂസ്ഡ് EMF അതിനെ അഥവാ പ്രേരിത EMFനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണെന്നാണ് നോക്കുന്നത്. ഒന്നാമതാണ് number of turns of the coil. ആ കോയിലിലെ ചുറ്റുകളുടെ എണ്ണം, എന്തോരം ചുറ്റുകളുണ്ട്, നമ്പർ ഓഫ് ടേൺസ്. കാരണം ചുറ്റുകളുടെ എണ്ണം കൂടുതലാണെങ്കിൽ ആ ചുറ്റുകളിൽ തട്ടി ഉള്ള ആ മാഗ്നറ്റിക് ഫ്ലക്സിന്റെ കട്ടിങ്ങും കൂടുതലായിരിക്കും. Okay, yes. അതേപോലെ രണ്ടാമതാണ് സ്ട്രെങ്ത് ഓഫ് the magnet, അതായത് കാന്തത്തിന്റെ ശക്തി. ശക്തി കൂടിയ മാഗ്നറ്റ്, ശക്തി കൂടിയ കാന്തമാണ് അവിടെ ഉപയോഗിക്കുന്നതെങ്കിൽ അതിന്റെ മാഗ്നറ്റിക് ഫീൽഡ് അല്ലെങ്കിൽ മാഗ്നറ്റിക് ഫ്ലക്സ് കൂടുതലായിരിക്കും, കൂടുതൽ കട്ടിങ് സംഭവിക്കും, കൂടുതൽ EMF ഉണ്ടാവും. അതേപോലെ മൂന്നാമത്തതാണ് speed of motion of the magnet or solenoid. ഒന്നില്ലെങ്കിൽ കാന്തമാണല്ലോ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കേസിൽ അകത്തോട്ട് കയറ്റുകയും പുറത്തോട്ട് ഇറക്കുകയും ചെയ്യുന്നത്, അല്ലെങ്കിൽ കാന്തത്തെ അനക്കാതെ വെച്ചുകൊണ്ട് സോളിനോയിഡിനെ അകത്തോട്ട് കയറ്റാം, പുറത്തേക്ക് ഇറക്കാം. ഇത് നമ്മൾ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ ഏതിനെയാണോ നമ്മൾ മൂവ് ചെയ്യിക്കുന്നത് അതിന്റെ സ്പീഡ് ഓഫ് മൂവ്മെന്റ്, ചലന വേഗത. സ്പീഡ് കൂടുതലായാൽ അതിനനുസരിച്ച് എന്തും കൂടും, അവിടെ ഉണ്ടാവുന്ന EMFും കൂടും. ഓക്കെ, ഇത് so there are three factors affecting the induced EMF, that are number of turns of the coil, ചുറ്റുകളുടെ എണ്ണം, അതേപോലെ തന്നെ മാഗ്നറ്റിക് ഫീൽഡ് സ്ട്രെങ്ത്, കാന്തശക്തി, മൂന്നാമത്തത് speed of motion of the magnet or solenoid, കാന്തത്തിന്റെയോ കമ്പിച്ചുരുളിന്റെയോ ചലന വേഗത. ഓക്കെ, then ഞാൻ പറഞ്ഞു ഇങ്ങനെ ഉണ്ടാകുന്ന ഇൻഡ്യൂസ്ഡ് കറണ്ട് അഥവാ പ്രേരിത വൈദ്യുതി, അതിന്റെ ഡയറക്ഷൻ നമ്മൾ എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? സോ ഇങ്ങനെ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ അഥവാ വൈദ്യുത കാന്തിക പ്രേരണം വഴി ഉണ്ടാകുന്ന പ്രേരിത വൈദ്യുതി അഥവാ ഇൻഡ്യൂസ്ഡ് കറണ്ടിന്റെ ഡയറക്ഷൻ കണ്ടുപിടിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു നിയമമാണ് ഫ്ലെമിങ്ങിന്റെ റൈറ്റ് ഹാൻഡ് റൂൾ അഥവാ ഫ്ലെമിങ്ങിന്റെ വലത് കൈ നിയമം. സിമ്പിൾ ആണ്. നിങ്ങൾ വലത് കൈയിലെ മൂന്ന് വിരലുകൾ എടുക്കുക, മൂന്ന് വിരലുകൾ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ട് പിടിക്കുക. മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ട് പിടിക്കുകയാണെങ്കിൽ ആസ് യൂഷ്വൽ നമ്മൾ പറയാറുള്ള പോലെ ചൂണ്ടുവിരൽ എന്തിനെയായിരിക്കും സൂചിപ്പിക്കുന്നത്? മാഗ്നറ്റിക് ഫീൽഡ് അഥവാ കാന്തിക മണ്ഡലത്തെയായിരിക്കും സൂചിപ്പിക്കുന്നത്. ഓക്കെ, തള്ളവിരൽ തമ്പ് എന്തിനെയായിരിക്കും സൂചിപ്പിക്കുന്നത്? ആ മാഗ്നറ്റിന്റെ അല്ലെങ്കിൽ സോളിനോയിഡിന്റെ ചലനദിശ. Okay, motion of the conductor, ചലനദിശയെയായിരിക്കും സൂചിപ്പിക്കുന്നത്.
യെസ്, അങ്ങനെയാണെങ്കിൽ ഇതിന് രണ്ടിനും പെർപെൻഡിക്കുലർ ആയിരിക്കുമല്ലോ നമ്മുടെ മൂന്നാമത്തെ വിരൽ, ഏത്? നടുവിരൽ എന്ന് പറയുന്നത്. ഈ നടുവിരലായിരിക്കും എന്തിനെ സൂചിപ്പിക്കുന്നത്? അവിടെ ഉണ്ടാകുന്ന പ്രേരിത വൈദ്യുതി അഥവാ ഇൻഡ്യൂസ്ഡ് കറണ്ട്, കറണ്ടിന്റെ ഡയറക്ഷനെ സൂചിപ്പിക്കുന്നത് എന്തായിരിക്കും? ആ കറണ്ടിന്റെ ഡയറക്ഷനെ സൂചിപ്പിക്കുന്നത് ഏതായിരിക്കും? നടുവിരലായിരിക്കും. സോ ഇതാണ് ഫ്ലെമിങ്ങിന്റെ റൈറ്റ് ഹാൻഡ് റൂൾ പറയുന്നത്. സോ ഫ്ലെമിങ്ങിന്റെ റൈറ്റ് ഹാൻഡ് റൂൾ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഫ്ലെമിങ്ങിന്റെ റൈറ്റ് ഹാൻഡ് റൂൾ പറയുന്നതുള്ളൂ, imagine a conductor moving perpendicular to the magnetic field. Magnetic field perpendicular ആയിട്ട്, അതായത് ലംബമായിട്ട് ഒരു കണ്ടക്ടർ, ഒരു ചാലകത്തെ ചലിപ്പിക്കുകയാണെങ്കിൽ stretch your forefinger, middle finger and thumb of the right hand in mutually perpendicular direction. മൂന്ന് അതായത് പെർപെൻഡിക്കുലർ ഡയറക്ഷനിൽ പിടിക്കുകയാണെങ്കിൽ if the forefinger നടുവിരൽ represents the direction of magnetic field, magnetic ഫീൽഡിനെ ആയിരിക്കും സൂചിപ്പിക്കുന്നത്. തമ്പ് തള്ളവിരൽ represents the direction of motion of the conductor, ചാലകത്തിന്റെ ചലന ദിശയായിരിക്കും സൂചിപ്പിക്കുന്നത്. Then middle finger represents the direction of the induced current. അങ്ങനെയാണെങ്കിൽ നടുവിരൽ സൂചിപ്പിക്കുന്നത് എന്തിനെയായിരിക്കും? ഉണ്ടാകുന്ന പ്രേരിത വൈദ്യുതിയായിരിക്കും സൂചിപ്പിക്കുന്നത്. മലയാളം നോക്കാം. ഒരു ചാലകത്തെ കാന്തിക മണ്ഡലത്തിന് ലംബമായി ചലിപ്പിക്കുകയാണെങ്കിൽ വലതു കൈയിലെ തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ എന്നിവ പരസ്പരം ലംബമായിട്ട് വരത്തക്ക വിധം നിർത്തുക. ഇതിൽ ചൂണ്ടുവിരൽ കാന്തിക മണ്ഡലത്തിന്റെ ദിശയെയും തള്ളവിരൽ ചാലകത്തിന്റെ ചലനദിശയെയും ആണെങ്കിൽ നടുവിരൽ പ്രേരിത വൈദ്യുതിയുടെ ദിശയെയായിരിക്കും സൂചിപ്പിക്കുന്നത്. ഇതാണ് ഫ്ലെമിങ്ങിന്റെ റൈറ്റ് ഹാൻഡ് റൂൾ പറയുന്നത്. ഓക്കെ ആണല്ലോ? This is very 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 important.